സപ്താന്നമാണ് ഈ സംസാരം. സൂര്യൻ സപ്താന്നത്തിലൊരെണ്ണമാണ്. തണുപ്പിൽ സൂര്യരശ്മി വല്ലാത്തൊരാശ്വാസമാണ്. സൂര്യനും ചന്ദ്രനും അന്നമാണ്. ചൂടുകാലത്ത് സൂര്യരശ്മി സഹിക്കാനാവില്ല, വിഷമവും ദുഃഖവും ഉണ്ടാവും. തണുപ്പിൽ അത്യന്തം സുഖമാണ് ഉണ്ടാക്കുന്നത്. തണുപ്പിൽ അമൃതം സൂര്യദർശനം എന്നാണ് പറയുക. ഇങ്ങനെ വിചാരം ചെയ്യുമ്പോഴാണ് സമസ്ത സംസാരവും അന്നമയമാണ് എന്ന് ബോധ്യമാവുക. സുഖദുഃഖദായിയുമാണ്. നമ്മുടെ ശരീരം, ഇന്ദ്രിയം ഇവയും അന്നം തന്നെയാണ്. സപ്ത അന്നാത്മകമാണ് ഈ സംസാരം. ഈ സംസാരത്തെ ആര് സൃഷ്ടിച്ചു? അതിൻ്റെ പിതാവാരാണ്? പരമപിതാവ് ആരാണ്? പരമാത്മാവാണ് പരമപിതാവ്. അല്ല, പിതാവെന്നാൽ നാമല്ല. നാം സ്വം ജഗത് പിതാക്കന്മാരാണ്, അവരവരുടെ ജഗത്തിൻ്റെ പിതാക്കന്മാരാണ്. എന്നാൽ ഇത് ഒരുപോലെ തോന്നില്ല. നാം എങ്ങനെ പിതാവാകും? എന്നാൽ upanishad പറയുന്നത് നാം പിതാവ് തന്നെയാണെന്നാണ്. എന്തുകൊണ്ടെന്നാൽ സംസാരത്തിന് ജന്മം കൊടുക്കുന്നത് നാമാണ്. നാം എങ്ങനെ സംസാരത്തിന് ജന്മം നൽകി? അതിനുത്തരം മേധയാ തപസ. കർമ്മം ഏവം ഉപാസനയുടെ അടിസ്ഥാനത്തിൽ സംസാരത്തിന് ജന്മം നൽകി. ഇതിൽ സംശയമുണ്ട്. നമ്മുടെ കർമ്മവും ഉപാസനയും കുറച്ചു കാര്യങ്ങളിൽ സഹകാരിയാവുന്നുണ്ട്. ശരിക്ക് ഈശ്വരൻ തൻ്റെ ശക്തി കൊണ്ട് സംസാരത്തെ ഉണ്ടാക്കി. ഈ പൂർവപക്ഷത്തെ കണക്കിലെടുത്ത് സപ്താന്ന സർഗത്തിൻ്റെ വ്യാഖ്യാനം ബ്രാഹ്മണം ചെയ്തു. അവിടെ സംശയ വിപര്യാസങ്ങളില്ല. ബ്രാഹ്മണം പറയുന്നത് യത് സപ്താന്നാനി മേധയാ തപസാ അജനയത് പിതാ.
മേധയാ ഹി തപസാ അജനയത് പിതാ. ഈ മേധയുടെയും തപസ്സിൻ്റെയും ഒപ്പം അന്യശക്തികളെ ചേർക്കേണ്ട. മേധയും തപസ്സും കൊണ്ട് തന്നെ യജമാനൻ ഈ സപ്താന്നങ്ങളെ സൃഷ്ടിച്ചു. കർമ്മം ഏവം ഉപാസനയാണ് ഇവിടെ വിവക്ഷിച്ചിട്ടുള്ളത്. ഇവ രണ്ടും കൊണ്ട് തന്നെ ആണ് സപ്താന്ന ജഗത് സൃഷ്ടി. കർമ്മം രണ്ടു പ്രകാരമാണ്, സതുപാസനയും അസതുപാസനയും. മന്ത്രത്തിൽ തപസ് എന്ന പദം കൊണ്ട് എല്ലാ കർമ്മവും ഗ്രാഹ്യമാണ്. യജ്ഞം, ദാനം, തപം എന്നിങ്ങനെ കർമ്മം പ്രസിദ്ധമാണ്. അതിനൊപ്പം വിഹിതകർമ്മത്തോടൊപ്പം പ്രതിഷിദ്ധ കർമ്മവും വരുന്നു. അതുകൊണ്ട് ജഗത്താകെ കേവലം സുഖ ഉപഭോഗമാത്രമായ സാധനമല്ല, ദുഃഖ ഉപഭോഗ സാധനവുമാണ്. യജ്ഞം, ദാനം, തപസ് തുടങ്ങിയ കർമ്മങ്ങൾ സൽക്കർമ്മങ്ങളാണ്. അസത്യഭാഷണം, ഹിംസ, ചൗര്യാദി കർമ്മങ്ങൾ, കളവ് മുതലായ കർമ്മങ്ങൾ അസത്കർമ്മങ്ങളാണ്. അതുകൊണ്ട് എല്ലായിടത്തും സുഖത്തിനൊപ്പം നമുക്ക് ദുഃഖവും ലഭിക്കുന്നു. ദുഃഖമാണ് യത്നമില്ലാതെ ലഭിക്കുന്നത്. നാം നേരത്തെ ദൃഷ്ടാന്തം കൊണ്ട് പറഞ്ഞ പോലെ തണുപ്പിൽ സൂര്യൻ്റെ ചൂട് സുഖവും ചൂടിലത് ദുഃഖവും തരുന്നു. ഭോജനം സുഖം തരുന്നു, എന്നാൽ കൂടിപ്പോയാൽ ദുഃഖം തരുന്നു. നെയ്യ് ബുദ്ധിയും ആരോഗ്യവും ആയുസ്സും തരുന്നു, എന്നാൽ അതും കൂടിപ്പോയാൽ നിശ്ചിതമായും ദുഃഖദായിയാകുന്നു. കിണറു കുഴിച്ചു, വെള്ളവും കിട്ടി, എന്നാൽ വേണ്ടപ്പെട്ട ഒരാൾ അതിൽ വീണു മരിച്ചാലോ? അപ്പോൾ ജഗത്താകെ സുഖദുഃഖ സമ്മിശ്രമാണ്.
ഓരോ വ്യക്തികളുടെ കർമ്മമല്ല, സമഷ്ടികർമ്മത്തിൽ നിന്നാണ് പ്രായേണ ജഗത്തുണ്ടാക്കിയിരിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ഒരു സമയത്തൊരാൾക്ക് ഇത് ദുഃഖദായി സുഖദായി, ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത് സുഖദായി ആണെങ്കിൽ അത് തന്നെ വേറൊരാൾക്ക് ദുഃഖദായിയാണ്. മേധയുടെ അർത്ഥം ഉപാസനയാണ്. സത്കർമ്മവും അസത്കർമ്മവും അനുഭവത്തിൽ വരുന്നു. എന്നാൽ ഉപാസനയിൽ ഈ രണ്ടു വിഭാഗം എപ്രകാരം? ഭഗവതുപാസന രണ്ടു പ്രകാരമില്ല. അത് സതുപാസന തന്നെയാണ്, അസതുപാസനയല്ല. ഇതിനുത്തരം അസതുപാസനയും ഉണ്ട്. കേവലം പരമാത്മാവിൻ്റെ തന്നെ ഉപാസനയുണ്ട് എന്നിങ്ങനെയല്ല. ഗീതയിലും അനേക പ്രകാരത്തിലുള്ള ഉപാസന മുമ്പോട്ട് പറയും. ഭൂതാൻ പ്രേതഗണാംശ്ച അന്യേ യജന്തേ താമസാജനാഹ. ഭൂതാൻ പ്രേതഗണാംശ്ച അന്യേ യജന്തേ താമസാജനാഹ. വളരെയധികം ആളുകൾ ഭൂതപ്രേതങ്ങളെ കൂടി ഇന്നും ഉപാസിക്കുന്നു മന്ത്രസിദ്ധിക്ക്. ശ്മശാനത്തിലും പോകുന്നു. മന്ത്രാരാധനാ തത്പരേണ മനസാ നീതാ ശ്മശാനക്ഷയാഹ. മന്ത്രാരാധന തത്പരേണ മനസാ നീതാഹ ശ്മശാനക്ഷയാഹ. ഇതെല്ലാം അസതുപാസനയാണ്. ഇവ ഇതുകൊണ്ട് എന്ത്? ഈശ്വരോപാസനയിലും കൂടി ഭാവഭേദം കൊണ്ട് സദ്ഭാവം വരുന്നു. അതുകൊണ്ട് ശ്രീമദ് ഭാഗവതത്തിൽ ത്രിവിധ ഉപാസനാവർണ്ണനമുണ്ട്. ഭഗവാന്റെ ഉപാസന ചെയ്യുന്ന സമയത്ത് എനിക്ക് ജ്ഞാനം പ്രാപ്തമാവണം, ശാന്തി ലഭ്യമാവണം എന്നിങ്ങനെ ഏതെങ്കിലും അഭിലാഷം വരുന്നു. അങ്ങനെ ഞാൻ സമർത്ഥനായും ലോകോപകാരങ്ങളെ ചെയ്യുന്നവനായും തീരും. ഇവ സാത്വിക ഉപാസനയാണ്. ഉപാസനകൾ ചെയ്യുമ്പോൾ എനിക്ക് ധനമുണ്ടാവും, യശസ്സുണ്ടാവും, ഗൃഹഭാര്യാദികളുണ്ടാവും, രോഗങ്ങളും കഷ്ടങ്ങളും മാറും. ഇത് രാജസ ഉപാസനയാണ്.
എന്നാൽ അമ്മാതിരിയുള്ള വളരെയധികം ആളുകൾ ഇന്നുണ്ട്. എനിക്കുപദ്രവങ്ങളെ ചെയ്ത അവന് ഹേ ഭഗവാൻ അങ്ങ് നാശത്തെ ചെയ്യണം എന്നിങ്ങനെ പ്രാർത്ഥിക്കുകയും നമുക്കുപദ്രവങ്ങൾ വരുത്തിവെച്ച ആളുകൾക്ക് രോഗവും കഷ്ടപ്പാടും വരുമ്പോൾ ഭഗവാൻ നല്ലത് ചെയ്തു എന്ന് വിചാരിക്കുകയും ചെയ്യുന്നവരുണ്ട്. അമ്മാതിരി ഉപാസനകളെല്ലാം താമസമാണ്. എന്നോടവൻ അങ്ങനെ ചെയ്തു, ഇന്ന് അവൻ അനുഭവിക്കുന്നതാണ്. ഏറ്റവും രസകരമായ കാര്യം, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ ഉപദ്രവമെല്ലാം പറയുന്നവന് തന്നെ വന്നു ചേരുന്നുമുണ്ട്. അതറിയാതെയാണ് പറയുന്നത്. നിത്യദുഃഖത്തിനകത്ത് തപിച്ചു നിന്നുകൊണ്ട് എന്നെ സഹായിക്കാത്തവൻ്റെ തകർച്ചയിൽ പൊട്ടിച്ചിരിക്കുവാൻ മാനവന് കഴിയുന്നു എന്നുള്ളതാണ് അജ്ഞാനത്തിൻ്റെ ഏറ്റവും വലിയ വലിപ്പം. താൻ നിൽക്കുന്നത് പടുകുഴിയിലാണ്, കഷ്ടപ്പാടുകളുടെ അങ്ങേ തലയ്ക്കലാണ്. എന്നിരുന്നാലും അതിനിടയിലൊരു സന്തോഷത്തിന് വഴി കിട്ടുന്നത് ഈശ്വരാന്വേഷണത്തിലല്ല, തപസ്സിലല്ല, സത്യത്തിലല്ല, അഹിംസയിലല്ല, മറിച്ച് എൻ്റെ വഴിയിൽ എന്നെ സഹായിച്ചില്ല, എന്നെ ഉപദ്രവിച്ചു എന്ന് തോന്നുന്നവന് നാശം വന്നു എന്ന് കേൾക്കുമ്പോഴുണ്ടാകുന്ന ഒരു സന്തോഷം വരെ ഇന്ന് ലോകത്തുണ്ട്. ഇതിൽ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ ആ മാതിരി ഉപാസനകളെല്ലാം താമസമാണ്. സാത്വിക ഉപാസന ഗ്രാഹ്യമാണ്, അത് സ്വീകരിക്കാം. രാജസം സകാമമായതും വിഹിതവുമാണ്. വേദങ്ങളെടുത്താൽ ഗ്രാഹ്യമായ, ഗ്രഹിക്കേണ്ട, അനുകരിക്കേണ്ട, ചെയ്യേണ്ട ഉപാസനാക്രമം സാത്വികമാണ്. രാജസ ഉപാസനകളുടെ, സകാമമായ വിഹിത ഉപാസനകളുടെ കാര്യം വേണ്ടത്ര വേദങ്ങളിലുണ്ട്. അത് വിഹിതകർമ്മങ്ങളാണ്, അവിഹിതങ്ങളല്ല, പക്ഷെ രാജസങ്ങളാണ്. എന്നാൽ മൂന്നാമത്തത് പ്രതിഷിദ്ധമാണ്, അത് അസദുപാസനയാണ്. ഫലത്തിൽ അത് ഹിംസാത്മകമാണ്. വളരെയധികം കർമ്മങ്ങളും ഉപാസനകളും വിഹിതമാണെങ്കിൽ കൂടി പ്രതിഷിദ്ധമാണ്. വേദങ്ങളിൽ ശ്വേനയാഗം മുതലായ യാഗങ്ങളുണ്ട്. ശ്വേനേനാഭിചരൺ യജേത് എന്ന് വിധിവാക്യം വരുന്നുണ്ട്. എന്നിട്ടും ശേനയാഗത്തെ വേദം അധർമ്മമെന്ന് മാനിക്കുന്നുണ്ട്. കാരണം അത് ശത്രുവധാർത്ഥം ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഫലത്തിൽ അത് പ്രതിഷിദ്ധ കർമ്മമാണ്, സാത്വികമല്ല. എന്തുകൊണ്ടെന്നാൽ വേദങ്ങളിൽ തന്നെ മാ ഹിംസ്യാത് സർവഭൂതാനി എന്ന് ഹിംസയെ പ്രതിഷേധിച്ചിട്ടുണ്ട്. സൈദ്ധാന്തിക പക്ഷത്തിൽ, സിദ്ധാന്തത്തിൽ വേദങ്ങൾ ഹിംസയെ നിഷേധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സ്വരൂപതഃ വിഹിതമാകയാൽ പാപമില്ല എങ്കിൽ കൂടി ഹിംസാത്മകമാകയാൽ പ്രതിഷേധ വിഷയകമാണ്. കർമ്മങ്ങളെ, അവയുടെ ഫലങ്ങളെ യഥാതഥമായി വേദം വർണ്ണിച്ചിരിക്കുന്നു എന്നുള്ളതുകൊണ്ട് അവയെല്ലാം സ്വീകരിക്കണം എന്ന് വേദം പറയുന്നില്ല. ബുദ്ധിമാൻ വേദതത്വങ്ങളെയും സ്വീകരിക്കുമ്പോൾ അവൻ ഏത് ലക്ഷ്യത്തിനാണത് സ്വീകരിക്കുന്നത് എന്ന് ആദ്യം അറിയണം. ശത്രുവധാർത്ഥം കർമ്മങ്ങളെ ചെയ്താൽ അതിന് ഫലമുണ്ട് എന്നും ശ്വേനാദിയാഗങ്ങൾ ചെയ്താൽ ശത്രുവധാദികൾക്ക് സാധിക്കുമെന്നും വേദമെഴുതുമ്പോഴും അതൊക്കെ നല്ല കർമ്മമാണ് എന്ന് വേദത്തിന് അഭിപ്രായമില്ല എന്നുള്ളതാണ് കൂടുതൽ ശ്രദ്ധിച്ചു പഠിക്കേണ്ടത്. വേദം അത് പറയാതിരുന്നു എന്നതുകൊണ്ടല്ല വേദം മഹത്വപൂർണമാകുന്നത്. തെറ്റും ശരിയുമെല്ലാം പൂർണ്ണമായി വർണ്ണിക്കുകയും അതിനെ തെരഞ്ഞെടുക്കുന്നതിന് ലോകത്തെ പ്രാപ്തമാക്കുകയും ചെയ്യുക എന്നതാണ് അറിവ്. അല്ലാതെ തെറ്റിനെ മറച്ചു പിടിക്കുകയും ശരിയെ മാത്രം പറയുകയുമല്ല. അതുകൊണ്ടാണ് വേദം സർവജ്ഞാനങ്ങളുടെയും തലമാണെന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രതിഷിദ്ധകർമ്മമാണ് ശേനാദിയാഗങ്ങൾ.
കാരണം മാഹിംസ്യത് സർവഭൂതാനി എന്ന് ഹിംസയെ വേദം പ്രതിഷേധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സ്വരൂപത വിഹിതമാകയാൽ പാപമില്ലെങ്കിൽ കൂടി ഹിംസാത്മകമാകൊണ്ട് ശ്വേനയാഗാദികൾ പ്രതിഷേധ വിഷയകമാണ്. ഇപ്രകാരം ഉപാസനയും കൂടി പ്രതിഷേധ വിഷയകമാകുന്നു. ചിലപ്പോൾ പരദുഃഖാപാദനം പ്രതിഷിദ്ധമാകയാൽ തദർത്ഥം ഉപാസനയെയും മാനിക്കണം. ഇങ്ങനെ ഉപാസനയും സതുപാസന അസതുപാസനാഭേദം കൊണ്ട് രണ്ടു പ്രകാരമാണ്. ഇപ്രകാരം ദ്വിവിധ കർമ്മവും ദ്വിവിധ ഉപാസനയും കൊണ്ടുതന്നെ മുഴുവൻ അന്നാത്മക സംസാരവും ഉണ്ടാക്കി. കർമ്മം ഏവം ഉപാസനയുടെ കർത്താവ് ഈ ജീവനാണ്, യജമാനനാണ്. അതുകൊണ്ട് ഈ ജഗത്തിൻ്റെ പിതാവ് ജീവനാണ്. ഭഗവാൻ ഇക്കാര്യം ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നു. ഈ സപ്താന്ന സർഗങ്ങളെ അവലംബിച്ച് ഭഗവാൻ ത്രൈഗുണ്യ വിഷയാ വേദാഹ, അതായത് ത്രിഗുണാത്മകമായ സംസാരം സാധ്യമാണ്. കർമ്മം തഥാ ഉപാസന സാധനമാണ്. ഇപ്രകാരം സാധ്യസാധനാഭാവാപന്നമാണ് ഈ സംസാരം. ഈ വസ്തുത സാധ്യസാധനാഭാവത്തിൻ്റെ പ്രകാശനം സംസാരം പ്രസ്തുത സാധ്യസാധനാഭാവത്തിൻ്റെ പ്രകാശനത്തെ വേദം പറയുന്നു. ഇവിടെയും വലിയ വലിയ ആധുനിക പ്രാജ്ഞന്മാർക്ക് ഭ്രാന്തിയുണ്ട്. ഭഗവാൻ വേദങ്ങളെ നിരാദരിക്കുന്നു എന്നവർ പറയുന്നുണ്ട്. പാശ്ചാത്യരും ഈ അഭിപ്രായത്തോട് യോജിപ്പുള്ളവരാണ്. അന്തഃകരണശുദ്ധിയെക്കുറിച്ച് യാതൊന്നും അറിയാത്ത, ബാഹ്യാഭ്യന്തര ശൗചാദികൾക്ക് പ്രാധാന്യം കൊടുക്കാത്ത, ധർമ്മസംഹിതകളെ അറിയാത്ത പാശ്ചാത്യൻ്റെ വാമൊഴികളിൽ നിന്ന് സകല തോന്നിയവാസവും ചെയ്ത് ജീവിച്ചു കൊണ്ടിരിക്കുമ്പോഴും ഭാവാത്മകമായി വേദങ്ങളെ കണ്ടിട്ട് അവ കർമ്മങ്ങളെയും ഉപാസനകളെയുമെല്ലാം നിരാദരിക്കുകയാണ് ചെയ്യുന്നത് എന്ന് അഭിപ്രായമുണ്ടാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ പരിണതി ശ്രദ്ധേയമാണ്. പാശ്ചാത്യ ലോകത്തുനിന്ന് ഭാരതത്തിൻ്റെ തത്വസിദ്ധാന്തങ്ങളെ കണ്ടെത്തുകയും ക്രോഡീകരിക്കുകയും അവയെ വിസ്തൃതങ്ങളായ വിവരണങ്ങളോടുകൂടി വ്യാഖ്യാനം ചെയ്യുകയും ചെയ്തിട്ടുള്ള മാക്സ് മുള്ളറുടെയും വിന്റർനിറ്റ്സിൻ്റെയുമൊക്കെ സർവാദരണീയങ്ങളെന്ന ആധുനികർ പറയുന്ന ഗ്രന്ഥങ്ങളുടെ ആഗമനം കൊണ്ട് അവരും പാശ്ചാത്യരും എന്തുദ്ദേശിച്ചുവോ ആ ഭാരതീയമായ കർമ്മങ്ങളുടെയും ഉപാസനകളുടെയും അന്ത്യം കുറിക്കുവാൻ ആ വ്യാഖ്യാനങ്ങൾക്ക് കഴിഞ്ഞില്ല എന്നു മാത്രമല്ല, അവ കൂടുതൽ സമുജ്വലിതങ്ങളായി എന്നതാണ് വസ്തുത. പകരം ഭാരതീയമായ അനുഷ്ഠാന താൽപ്പര്യങ്ങളെ മുഴുവൻ നിരാകരിച്ച് എഴുതിയ ഈ ഗ്രന്ഥങ്ങളുടെ ആഗമനം കൊണ്ട് പാശ്ചാത്യ ലോകത്ത് നിലനിന്നിരുന്ന അന്നത്തെ മതങ്ങളുടെയും വിശ്വാസ പ്രമാണങ്ങളുടെയും നില ശോചനീയമാവുകയും തകരുകയും ചെയ്തു എന്നുള്ളതാണ് മറ്റൊരു വസ്തു. ഇത് ചരിത്രകാരന്മാർ കാണാതെ പോകുന്നു. ഏതിനെയെല്ലാം തകർക്കണമെന്ന് ആഗ്രഹിക്കുന്ന മനസ്സുകൾ ഉൽപ്പന്നമാകുന്നുവോ ആ മനസ്സുകളുടെ പരമ്പരാശ്രിതമായ തകർച്ച ഇത് ഭാരതീയർക്കുണ്ടാകാതിരിക്കണമെങ്കിൽ ഭാരതീയ പൈതൃകത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഒന്നിനെയും തകർക്കുന്നതല്ലാത്ത സമന്വയത്തിൻ്റെ ബുദ്ധിയിൽ ഈ കാലഘട്ടത്തിലെ സമസ്ത ജനങ്ങളും പെരുമാറുക എന്നുള്ളതാണ്. മറ്റൊന്നിനെ തകർക്കുവാനെടുക്കുന്ന സങ്കൽപ്പനങ്ങൾ സമഷ്ടിബോധത്തിലെത്തി രൂപാന്തരപ്പെട്ട് തകർച്ചയുടെ സ്വരവിന്യാസങ്ങളുമായി എത്തുമ്പോൾ കാലവും ദേശവുമെല്ലാം സമഷ്ടി രൂപത്തിൽ തകർക്കപ്പെടുന്നു.
അയൽ രാജ്യങ്ങളെ ആക്രമിക്കുകയും തകർക്കുവാൻ ഒരുമ്പെടുകയും ചെയ്ത സമ്പന്ന രാജ്യങ്ങളുടെ സമ്പത്തും സുവിധയും പ്രകൃതി തകർക്കപ്പെടുകയും പ്രകൃതിയുടെ ഏറ്റുമുട്ടലുകൾക്ക് മുമ്പിൽ വണങ്ങി നിൽക്കേണ്ടി വരികയും ചെയ്യുന്ന കാഴ്ച കാണുമ്പോഴെങ്കിലും നാം തീരുമാനിക്കേണ്ടതാണ്, ഒന്നിനെയും തകർക്കുവാൻ സാധ്യമല്ലെന്ന്. അതുകൊണ്ട് പാശ്ചാത്യരായ പലരും ഈ ഭ്രാന്തിയുള്ളവരാണ്. ഭഗവാൻ വേദങ്ങളെ നിരാദരിക്കുന്നു എന്ന് അവർ പറയുന്നുണ്ട്. വേദം ത്രിഗുണവിഷയകമാണ്, നീ നിസ്ത്രൈഗുണ്യനാവൂ. ഈ കഥനത്തിൻ്റെ അർത്ഥം വേദം ഹേയമാണെന്നു വരെ അവർ പറയുന്നു. എന്നാൽ ഇത് അവരുടെ പൂർവാഗ്രഹപ്രയുക്ത ഭ്രാന്തി മാത്രമാണ്. അവരിൽ കിടക്കുന്ന ഒരാഗ്രഹം ഉളവാക്കുന്ന ഭ്രാന്തി മാത്രമാണ്. വേദം വസ്തുസ്ഥിതിയുടെ പ്രകാശനം ചെയ്യുന്നു. ആയുർവേദമേവം ഔഷധദ്രവ്യങ്ങളുടെ കാര്യത്തിൽ മാംസഭക്ഷണം പേശിയുടെ കോശങ്ങളെ വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മുകളിൽ പാൽ രോഗമുണ്ടാക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് മുമ്പോട്ട് പോയാൽ സാത്വിക ഭക്ഷണം കഴിക്കണം. ഇത് ആയുർവേദത്തെ നിന്ദിക്കുകയല്ല. ആയുർവേദം വസ്തുസ്ഥിതിയുടെ പ്രകാശനം നിർവഹിക്കുകയാണ്. സാത്വിക ഭോജനത്തെക്കുറിച്ചുള്ള വിവരങ്ങളും ആയുർവേദത്തിൽ നിന്നു തന്നെയാണ് ലഭിക്കുന്നത്. ഇങ്ങനെ മനസ്സിലാക്കണം. വളരെ സമുജ്വലമായി വേദത്തിൻ്റെ സൈദ്ധാന്തിക തലത്തെ വച്ചുകൊണ്ട് വൈദികിയുടെ മാഹാത്മ്യത്തെ പ്രഘോഷണം ചെയ്ത് മഹാഭാരത യുദ്ധക്കളത്തിൽ നിന്ന് അർജുനന് സമുന്നതമായി ഉപദേശിച്ച ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ പാദകമലങ്ങളിൽ ഭക്തിപ്രശ്രയപൂർവം നമുക്ക് പ്രണമിക്കാം.